السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه ومن دعا إلى دعوته إلى يوم الدين. أما بعد. സർവാദരണീയരായ സുഹൃത്തുക്കൾ, എന്നെ ശ്രവിക്കുന്ന എല്ലാ ഗ്രൂപ്പ് മെമ്പേഴ്സ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിതത്തിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടാവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിങ്കലേക്കുള്ള യാത്ര, ആ യാത്രയിൽ ഖൽബു സലീം, അൽ ഖൽബു സലീം, അരുതായ്മകളിൽ നിന്ന് മുക്തി നേടിയ ഹൃദയത്തിൻ്റെ അടയാളങ്ങളായിരുന്നു നാം പറഞ്ഞിരുന്നത്. അതിൻ്റെ തുടർച്ചയെന്നോണം യഥാർത്ഥ ഹൃദയത്തിൻ്റെ ഉടമയുടെ അടയാളത്തിൽപ്പെട്ടതാണ് പാപമുക്തമായ ജീവിതം നയിക്കുക എന്ന് പറയുന്നത്. ആ മനസ്സിൻ്റെ കണ്ണാടിയിലേക്ക് പാപത്തെക്കുറിച്ചുള്ള ഒരു മെസ്സേജും കടന്നു വരികയില്ല. പാപം എന്ന് പറയുമ്പോൾ സൃഷ്ടാവിൻ്റെയും അവൻ്റെയും ഇടയിൽ ഒരു മറ വീഴുന്നതിന് സമാനമാണ്. പണ്ടുകാലങ്ങളിൽ വൈദ്യുതി വിളക്കിന് പകരം വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന കുഴലുള്ള ഒരു വിളക്കുണ്ടായിരുന്നു. ഇന്നതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായി മ്യൂസിയത്തിലേക്ക് നീ നീക്കപ്പെട്ടിരിക്കുകയാണ്. ആ കുഴലിൻ്റെ ഉള്ളറയിൽ എമ്പാടും പുകകൾ നമുക്ക് കാണാൻ കഴിയും. ആ പുക തുടച്ച് വൃത്തിയാക്കാത്ത പക്ഷം ആ പുക കട്ടിയായി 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 ആ വിളക്കിൻ്റെ പ്രകാശം പുറത്തേക്ക് അനുഭവിക്കാത്ത രീതിയിൽ അത്രക്കും കട്ടിയായി ആ കുഴല് മാറാറുണ്ട്. ഇതേ പ്രകാരത്തിലാണ് ഹൃദയത്തിൽ മഅസിയത്ത് വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന വിപത്ത് ഇതേ രീതിയിൽ അനുഭവപ്പെടും. ഈമാനിൻ്റെ നൂറ് ഹൃദയത്തിൽ നിന്ന് വായിലൂടെയും കണ്ണിലൂടെയും നാക്കിലൂടെയും കൈകാലുകളിലൂടെയുമൊന്നും ഈമാനിൻ്റെ നൂറ് പ്രകടമാവുകയില്ല. എല്ലാം എല്ലാം മോശമായ രീതിയിലായിരിക്കും വെളിവാകുക. അതുമൂലം അള്ളാഹുവിങ്കൽ നിന്ന് അവൻ അകലുകയും കണക്ഷൻ വിട്ടുപോവുകയും കണക്ഷൻ വിട്ടാൽ ഇരുളാകുന്നതുപോലെ ജീവിതം ഇരുട്ടിലാവുകയും ചെയ്യും. മഅസിയത്ത് കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ അപകടങ്ങളാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നല്ല മനസ്സിൻ്റെ പ്രധാന അടയാളങ്ങളിൽപ്പെട്ട ഒന്നാണ് മഅസിയത്തിനോട് വെറുപ്പും അതിൻ്റെ മെസ്സേജുകൾ ഉള്ളിലേക്ക് കടക്കാതിരിക്കുകയും ചെയ്യുക. സുഹൃത്തുക്കളെ, മഅസിയത്ത് പല രീതികളിലും നമുക്ക് കാണാൻ കഴിയും. അതിൽപ്പെട്ട സാധാരണ എല്ലാ ആളുകളെയും ബാധിക്കുന്ന അല്ലെങ്കിൽ ഒട്ടുമിക്ക ആളുകളെയും ബാധിച്ച ഭീമാകാരമായ ഒരു രോഗമാണ് ഹസദ് എന്ന് പറയുന്നത്. ഹസദില്ലാത്ത ആളുകളെ ഇന്ന് കാണുക എന്നത് വളരെ പ്രയാസമാണ്. വിശുദ്ധ ഖുർആൻ മുഅ്മിനീങ്ങളോട് അർത്ഥിക്കാൻ പറഞ്ഞ നിരവധി പ്രാർത്ഥനകൾ, അതിൽപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. അല്ലാഹുവേ, ഞങ്ങൾക്കും വിശ്വാസത്തിൽ നമ്മെ വിട്ട് ഞങ്ങളെ വിട്ട് പിരിഞ്ഞു പോയ ആളുകൾക്കും നീ നിന്റെ പാപമോചനം നൽകണം, അഥവാ മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകണം. അതിൻ്റെ പിറകിലായി അള്ളാഹു പഠിപ്പിക്കുന്ന മറ്റൊരു പ്രാർത്ഥനയാണ് വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനു. വിശ്വാസികളായ ആളുകളോട് ഒരു വേണ്ടാത്ത ദുർവിചാരം പോലും മനസ്സിലേക്ക് അള്ളാഹുവേ നീ കടത്തല്ല എന്ന്. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനു. സത്യവിശ്വാസികളോട് ഗില്ല്, ഈർഷ്യത, പക, ഹസദ്, അവരോടുള്ള കണ്ടുകൂടായ്മ, തൊട്ടുകൂടായ്മ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു അരുതായ്മകളും അള്ളാഹുവെ എൻ്റെ ഹൃദയത്തിലേക്ക് നീ ഉണ്ടാക്കല്ല എന്ന് അള്ളാഹു എല്ലാ ആളുകളോടും അർത്ഥിക്കാൻ പറഞ്ഞ ഒരു പ്രാർത്ഥനയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഒരു മുഅ്മിനായ മനുഷ്യനോട് ആ മുഅ്മിനായ മനുഷ്യനെക്കുറിച്ച് ഹസദ് പോയിട്ട് വേറെ ഒരു കാര്യവും മനസ്സിൽ വെക്കാൻ പാടില്ല. നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ അത്തരത്തിലുള്ള അലയൊലികൾ വരുന്നുണ്ടോ? വന്നിട്ട് അവിടെ റിസർവ് ചെയ്യപ്പെടുന്നുണ്ടോ? റിസർവ് ചെയ്യപ്പെട്ട് കാത്തിരുന്ന് അത് പ്രാക്ടിക്കലാക്കുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നത് നന്നായിരിക്കും.
പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇവിടെയാണ് സുഹൃത്തുക്കളെ ഹസദ്. എൻ്റെ സുഹൃത്തിന് അള്ളാഹു നൽകിയ ഒരനുഗ്രഹം ഡിലീറ്റാവാൻ ആഗ്രഹിക്കുകയാണ് ഹസദ് എന്ന് പറയുന്നത്. ഈ ഹസദ് വെക്കുന്നത് മൂലം അവൻ സ്വയം നശിക്കുകയാണ്. അന്യ മനുഷ്യൻ മരിക്കാൻ വേണ്ടി സ്വയം വിഷം കുടിക്കുന്നത് പോലെയാണ് ഹസദ് വെക്കുന്നവൻ്റെ ദുരവസ്ഥ. അദ്ദേഹത്തിൻ്റെ മനസ്സ് കത്തിക്കാളുകയും അവൻ്റെ ശരീരവും അവൻ്റെ ഞരമ്പും എല്ലാം തളരുകയും അങ്ങനെ അവൻ സ്വയം ഇരുലോകത്തും നശിക്കുകയും ചെയ്യും. അന്യമനുഷ്യൻ നശിക്കാൻ ഞാൻ വിഷം കുടിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഹസദ്. അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടുള്ള ഏറ്റുമുട്ടലാണ്. അള്ളാഹു ഒരാൾക്ക് നൽകിയ അനുഗ്രഹം അത് നീങ്ങൽ നീങ്ങിക്കിട്ടാൻ ആഗ്രഹിക്കുകയാണ് ഹസദ് എന്ന് പറയുന്നത്. അതിൻ്റെ ഐറ്റംസുകൾ ചുരുക്കത്തിൽ നാലായി നമുക്ക് വിഭജിക്കാം. ഒന്ന് ഒന്ന് ഹസദ് വെക്കപ്പെടുന്ന മനുഷ്യനിക്ക് എൻ്റെ സുഹൃത്തിനിക്കുള്ള അനുഗ്രഹം, ആ അനുഗ്രഹം ലഭിക്കുന്നതിനോടുള്ള എൻ്റെ വല്ലാത്ത വെറുപ്പ്. എന്നേക്കാൾ അവൻ പ്രസംഗകനാകരുത്, എന്നേക്കാൾ അവൻ അറിവുള്ളവനാകരുത്, എന്നേക്കാൾ അവൻ്റെ വീട് വലുതാകാൻ പാടില്ല, എൻ്റെ വാഹനത്തേക്കാൾ അവൻ്റെ വാഹനം വലുതാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അവനോടുള്ള വിദ്വേഷവും പകയും വർദ്ധിച്ച് അത് നീങ്ങിക്കിട്ടാൻ ഒരു പരിധിവരെ ശ്രമിക്കുകയും അതിലും വിജയിക്കാത്ത പക്ഷം അവൻ തകിടെഴുത്തുകാരുടെ പിന്നാമ്പുറങ്ങളിൽ പോയി എന്തോ ഗൂഢോത്തരം ചെയ്തുകൊണ്ട് അവനെ നശിപ്പിക്കുന്ന ദാരുണമായ കഥയാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കടയുടെ സമീപത്തൊരു നല്ല ബിസിനസ് ഒരു കടക്കാരൻ ഒരു കച്ചവടം തുടങ്ങി. ആ കച്ചവടത്തിന് ആളുകൾ എമ്പാടും വന്ന് വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുപോകുന്നത് കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന അടക്കാനാകാത്ത പ്രതിഷേധത്തിൻ്റെ തീജ്വാലയാണ് എൻ്റെ മനസ്സിൽ നിന്ന് ഉയർന്നു വരുന്നത്. അങ്ങനെ ഉയർന്നു വരുന്നത് മൂലം ഞാൻ പഠിച്ച അടവുകളെല്ലാം പയറ്റി നോക്കി, പക്ഷേ കാണാൻ കഴിയുന്നില്ല. പിന്നെയാണ് ജ്യോത്സ്യന്മാരെയും വാടക എഴുത്തുകാരെയുമൊക്കെ സമീപിച്ചുകൊണ്ട് അഞ്ഞൂറും ആയിരമൊക്കെ കൊടുത്ത് തകിടയത്തിൽ ഗൂഢോത്തരം ചെയ്തുകൊണ്ട് സിഹിർ ചെയ്തുകൊണ്ട് ആളുകളെ നശിപ്പിക്കാനുള്ള വഴിയിലേക്ക് അവൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറുൽ ഹതബ.
നമ്മുടെയൊക്കെ വീടുകളിൽ ഭക്ഷണം പാകമാകാൻ അടുപ്പിൽ വിറക് കത്തിക്കാറുണ്ട്. ആ വിറക് അഞ്ച് കിലോഗ്രാം അരി വെന്ത് ഉഷാറായി പാകമെത്തിയാലും അതിൻ്റെ ചുവട്ടിൽ കത്തിക്കപ്പെടുന്ന വിറക് വിചാരിക്കുന്നില്ല, ഭക്ഷണമൊക്കെ ഏതാണ്ട് ഉഷാറായിട്ടുണ്ട്, ഇനി ഞാൻ കത്തൽ നിർത്തട്ടെ എന്ന വിറക് ചിന്തിക്കുന്നില്ല. വിറക് തീരുന്നതുവരെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ പ്രകാരത്തിൽ ഹസദ് നന്മകളെത്തുന്നും ഏത് പ്രകാരം അഗ്നി വിറകിനെ തിന്ന് നശിപ്പിക്കുന്നത് പോലെ ഇതേ പ്രകാരത്തിലാണ് ഹാസിദ് ഹസദ് വെക്കുന്നവൻ. അവൻ അവൻ്റെ കച്ചവടം ഒക്കെ നഷ്ടപ്പെടുന്ന നശിക്കുന്നതിൽ ഒതുങ്ങുന്നില്ല. നശിച്ചതിന് ശേഷം അവൻ്റെ വീട്, അവൻ്റെ സന്തതികൾ, അവൻ്റെ വാഹനം, അവൻ്റെ ജോലി തുടങ്ങി വിറക് തീരുന്നത് വരെ കത്തുന്നതുപോലെ ഈ ഹസദ് വെക്കപ്പെട്ടവൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നീങ്ങുന്നത് വരെ ഇവൻ സ്വയം കത്തി നശിക്കുകയാണ്. ഈ പറഞ്ഞ ഹദീസിൽ തുലനം ചെയ്ത ആ ഉദാഹരണത്തിൽ നിന്നും ഹസദിന്റെ ഗൗരവം ഏവർക്കും മനസ്സിലാക്കാൻ കഴിയും. എൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള മുഹമ്മദ് എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ നാല് പെൺകുട്ടികളെയും വളരെ പ്രയാസരഹിതമായി ഭർത്താക്കന്മാർ വന്നുകൊണ്ട് യാതൊരു സ്ത്രീധനവും ചോദിക്കാതെ വിവാഹം ചെയ്തു കൊണ്ടുപോയി എന്ന് അടുത്തുള്ള മറ്റേ മനുഷ്യൻ കേൾക്കുമ്പോൾ അവൻ പറയുന്നു, എൻ്റെ വീട്ടിലും നാലഞ്ചെണ്ണമുണ്ട്, ഒരു മനുഷ്യൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുക പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടികളെല്ലാം വിവാഹം ചെയ്യപ്പെട്ടു പോയ ആ സുഹൃത്തിനോട് വിദ്വേഷം പുലർത്തുക എന്നത് ചില ആളുകളുടെ സ്ഥിരം പല്ലവിയാണ്. ഇവിടെയാണൊരു പവർഫുള്ളായ ഹൃദയത്തിൻ്റെ ഉടമയാണോ എന്ന് മനസ്സിലാക്കാനുള്ള കുറുക്കുവഴി. നാല് പെൺകുട്ടികളും വിവാഹം ചെയ്യപ്പെട്ടു എന്ന് കേട്ടുകഴിഞ്ഞാൽ അൽഹംദുലില്ലാ, എൻ്റെ സുഹൃത്തിൻ്റെ കഷ്ടപ്പാടുകൾ തീർന്നു, എൻ്റെ കഷ്ടപ്പാടും തീരാൻ അള്ളാഹു തീർക്കാൻ മതിയായവനാണ്, അള്ളാഹു തീർത്തു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന മനസ്സാണോ നമുക്കുള്ളതെങ്കിൽ അൽഹംദുലില്ലാ, നമ്മൾ റെയിൽവേയിൽ ട്രെയിൻ നമ്മൾ റെയിലിൽ കയറിക്കഴിഞ്ഞിട്ടുണ്ട്, ഇനി സഞ്ചരിച്ചാൽ മതി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഹസദിൻ്റെ അനു ഐറ്റംസുകളിൽ വെച്ച് ഒന്ന്, എൻ്റെ സുഹൃത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നശിച്ചു കാണാൻ ആഗ്രഹിക്കുക. രണ്ടാമത്തേത് അയ്യക്റഹ ഫളല ദാലിക ശഖ്സി അലൈഹി, എന്നേക്കാൾ അവൻ ഉയരാൻ പാടില്ല, എന്നെ പോലെ ആകണം, അവൻ എന്നേക്കാൾ ഉയരരുത്, ഒരു വിഷയത്തിലും ഉയരരുത് എന്ന് ചിന്തിക്കുക ഹസദിന്റെ രണ്ടാമത്തെ ഇനമാണ്. മറ്റൊന്ന് ഇങ്ങനെ രണ്ട് ഐറ്റംസ് ഹസദിനുണ്ടെങ്കിൽ ഹസദിന്റെ ഡി ഹസദിന്റെ തോതുകൾ വിവിധങ്ങളാണ്. ഒന്ന്, മറ്റൊരാളെ തൊട്ട് അനുഗ്രഹങ്ങളൊക്കെ നീങ്ങാൻ ആഗ്രഹം പുലർത്തുക. മറ്റൊന്ന്, യതമന്ന സവാലൻ നിഅമതി, അനുഗ്രഹം നീങ്ങാൻ കൊതിക്കുകയും അത് നീങ്ങാനുള്ള കുൽസിത ശ്രമങ്ങളിൽ കൂടി നടത്തുക. മറ്റൊന്ന്, അന്യമനുഷ്യന്റെ അനുഗ്രഹങ്ങൾ നീങ്ങാൻ ആഗ്രഹിക്കുക. എന്താ കാരണം? എന്താ കാരണം? ആ അന്യമനുഷ്യനോടുള്ള ശത്രുതയാണ്. ആ ശത്രുത മതപരമായ കാരണത്തിനാണെങ്കിലും ശരി, ഏതുപോലെ അവൻ അവൻ ജനങ്ങളെ എല്ലാം ആക്രമിക്കുന്നവനാണ്. ആക്രമിക്ക് അങ്ങനെയൊരു കാശുണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുക, ഇതും ഹസദിന്റെ മർത്തബകളിൽപ്പെട്ട ഒന്നാണ്. മറ്റൊന്ന്, അനുഗ്രഹം നീങ്ങാൻ ആഗ്രഹമില്ല, എങ്കിലും എനിക്കും അതുപോലെ ആകണം. എൻ്റെ സുഹൃത്തിന് അള്ളാഹു നൽകിയ അനുഗ്രഹം ഡിലീറ്റായി പോവാൻ എനിക്ക് തീരെ താല്പര്യമില്ല, പക്ഷേ എനിക്കുമുണ്ടാകട്ടെ അങ്ങനെ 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 ഞാനും അവനും സമമാവട്ടെ എന്നുള്ള ചിന്ത. അഞ്ചാമത്തേത്, അൻ യുഹിബ്ബ വയതമന്ന ലിനഫ്സിഹി മിസ്ലഹ, അവൻ്റെ അവൻ്റെ അനുഗ്രഹം നീങ്ങാൻ ആ കൊതിക്കുകയും അവനെപ്പോലെ അനുഗ്രഹം എനിക്കും വേണമെന്ന് ആഗ്രഹിക്കുകയും. ഇങ്ങനെ രീതിയിലുള്ള ഹസദുകൾ വിവിധ മേഖലകളിലാണ് സുഹൃത്തുക്കളെ. ഏതായിരുന്നാലും ഹസദ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ മഹാമാരിയാണ്. ഒരു മനുഷ്യൻ ഈ രോഗം പിടിപെട്ടാൽ ശരീരത്തിൻ്റെ എല്ലാ സെല്ലുകളിലും ഈ ഹസദ് ഹസദ് മൂലം ശരീരത്തിലുണ്ടാകുന്ന പ്രഷറും ശരീരത്തിലുണ്ടാകുന്ന സ്ട്രെസ്സും ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ സമ്മർദ്ദങ്ങളും ശരീരത്തിലുണ്ടാകുന്ന വിവിധ ചേഞ്ചുകളും വേറെ പല രോഗങ്ങൾക്കും അത് കാരണമാകും. അതുകൊണ്ട് ഹസദ് എന്ന് പറയുന്നത് ഏതാണ്ട് എല്ലാ ആളുകളെയും ബാധിച്ചൊരു രോഗമാണ്. ഒരു രംഗത്തൊരു പ്രഭാഷകൻ ഉയർന്നു വരുമ്പോൾ ആ പ്രഭാഷകനോട് വിദ്വേഷമുണ്ടാവുക. ഏത് ആളുകളും മറ്റൊരാളുകളോട് മറ്റൊരാളുകളെക്കുറിച്ച് നമ്മളോട് ചോദിക്കപ്പെട്ടാൽ നമ്മൾ പറയെന്താ? ഉദാഹരണത്തിന് എന്നോട് അവിടെ നല്ലൊരു പ്രഭാഷകനുണ്ട് എന്ന് പറഞ്ഞാൽ ഉം അതിപ്പെന്താ എന്ന് പറഞ്ഞുകൊണ്ട് നാം ചുണ്ട് ഒരു ഭാഗത്തേക്ക് അള്ളിപ്പിടിക്കുക, അത് ഹസദിന്റെ അടയാളമാണ്. നിങ്ങളൊരാൾ ഹാസിദാണോ അല്ലേ എന്ന് അറിയാനുള്ള മാനദണ്ഡം അയാളോട് വേറൊരാളെക്കുറിച്ച്, അയാൾ അതേ ഫീൽഡിലുള്ള വേറൊരാളെക്കുറിച്ച് ഒരു അഭിപ്രായം തേടിയാൽ അതിപ്പോ എന്താ എല്ലാവർക്കും പ്രസംഗിച്ചൂടെ, പതിനായിരത്തിന്റെ വാട്സിലുള്ള മൈക്ക് കിട്ടിയാൽ ഞാനും പ്രസംഗിക്കും, അതൊരു വലിയ കാര്യമൊന്നുമല്ല എന്നാണോ അയാൾ പറയുന്നതെങ്കിൽ അയാളെ ഗതികേട് എന്നല്ലാതെ എന്തു പറയാനാണ്? വേറൊരാളോട് പറയപ്പെടുകയാണ്, അൽഹംദുലില്ലാ എന്ന് പറയുന്ന ആളാണെങ്കിൽ അവൻ നല്ലവനാണ്. അങ്ങനെ ഏത് ഫീൽഡിലുള്ള ആളുകളെ കുറിച്ച് ആളുകളോടും അവരോട് സമാനമായ ആളുകളെക്കുറിച്ച് വല്ലതും ചോദിച്ചാൽ നെറ്റി ചുളിച്ചുകൊണ്ട് മുഖം ഒരു ഭാഗത്തേക്ക് ചരിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അയാളിൽ ഈ രോഗലക്ഷണം കണ്ടുവരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. ചില ആൾ പറയും ആ കുഴപ്പമില്ല എന്ന് പറയും. ചില ആളുകൾ പറയും ആ ഒന്നും രണ്ടും പ്രഭാഷണമൊക്കെ ഉഷാറാണ്, അതിപ്പോ ആരത് ഉഷാറോ എന്റെ ഉഷാറാവാനുണ്ട്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ നീങ്ങി നശിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ് ഒട്ടുമിക്ക ആളുകളും. ഇത് എങ്ങനെയാണ് സുഹൃത്തുക്കളെ അൽ ഖൽബുസലീം അരുതായ്മകളിൽ നിന്ന് മുക്തി നേടി മുക്തി നേടിയ ഹൃദയത്തിന്റെ അടയാളം ആകാൻ നിർവാഹമില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഹൃദയത്തിന് പിടിപെടുന്ന ഈ മഹാമാരിയാകുന്ന ഹസദ് എല്ലാ നിലക്കും നമ്മൾ മാറ്റി നിർത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തബാഗളു വലാ തഹാസദു വലാ തദാബറു വകൂനു ഇബാദല്ലാഹി ഇഖ്വാന. പരസ്പരം വിദ്വേഷപ്പെടരുത്, പരസ്പരം ഹസദ് വെക്കരുത്, പരസ്പരം കണ്ടുകൂടായ്മ വെക്കരുത്. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങൾ അള്ളാഹുവിൻ്റെ സുഹൃത്തുക്കളാവുക, പരസ്പരം സഹോദരന്മാരാവുക. വലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസിൻ, മൂന്ന് നാളിലധികം മുസ്ലിമിനോട് പിണങ്ങാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൃദയത്തിന് പിടിപെടുന്ന ഈ വലിയ കാൻസർ അള്ളാഹു നമ്മെ തൊട്ടെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള യാത്ര വീണ്ടും തുടങ്ങാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.